നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീർ ഫ്രീഡം പീപ്പിൾസ് ലീഗിനെ നിരോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് സുപ്രധാനമായ ഈ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുവെന്നും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്നും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഞെട്ടിക്കുന്ന തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അടുത്ത 5 വർഷത്തേക്ക് യാതൊരുവിധ സംഘടനാ പ്രവർത്തനവും അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷായാണ് ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. അമിത് ഷാ തന്റെ എക്സ് അക്കൗണ്ടിൽ കൂടിയാണ് ഈ വിവരം അറിയിച്ചത്. ഭീകര സംഘടനകളോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാട് നരേന്ദ്രമോദി സർക്കാർ തുടരുമെന്ന് അമിത് ഷാ വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ 3 ആഴ്ചക്കുള്ളിൽ നിരോധിക്കുന്ന നാലാമത്തെ ഭീകര സംഘടനയാണ് ജമ്മു കാശ്മീർ ഫ്രീഡം പീപ്പിൾസ് ലീഗ് എന്നും കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടത്തുന്ന ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണിതെന്നും അമിത് ഷാ ഈ വിഷയത്തിൽ പ്രതികരിച്ചു. നരേന്ദ്രമോദി സർക്കാർ ഈ രീതിയിൽ ഭീകരവാദ സംഘടനകളെ അടിച്ചമർത്തുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നതിനോട് ഒരു രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്കാർക്കും എതിരഭിപ്രായം കാണില്ല. പക്ഷേ ഇങ്ങനെ നിരോധനം ഏർപ്പെടുത്തുമ്പോൾ അത് ഒരു വിഭാഗത്തെ മാത്രം ലക്ഷ്യമിട്ടുള്ള നടപടികൾ ആണ് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ വ്യാപകമായി ഉയർന്നു വരികയാണ്. ഇതിൽ ആശങ്കാകുലരാണ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളെ പോലും ചില നടപടികൾ കരിനിഴലിലാക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നുവെന്നും ഇവർ പറയുന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും നേതൃത്വം നൽകുന്ന സർക്കാർ രാജ്യത്ത് ഇതുവരെ ഒരു ഹിന്ദു വർഗീയ പ്രസ്ഥാനങ്ങൾക്ക് ഒരു നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല എന്നത് കേന്ദ്ര സർക്കാരിന്റെ ഭീകരവിരുദ്ധ മനോഭാവം പക്ഷപാതിത്വപരമാണെന്നും ഇക്കൂട്ടർ പറയുന്നു. കഴിഞ്ഞ വർഷമാണ് കേരളത്തിൽ നിർണായക സ്വാധീനമുള്ള പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. പക്ഷേ ഇങ്ങനെയുള്ള സംഘടനകളെ നിരോധിച്ചാൽ മാത്രം ഭീകരവാദം അവസാനിക്കുമോ എന്നുകൂടി വിലയിരുത്താൻ കൂടി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തയ്യാറാകണമെന്നും ഇവർ ആവശ്യമുയർത്തുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് അമിത് ഷാ നടത്തിയ ഈ പ്രഖ്യാപനം ഹിന്ദു വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ളതാണെന്ന കാര്യം ഉറപ്പാണെന്നതാണ് BJP വിരുദ്ധർ പറയുന്നത്. CAAക്ക് ശേഷമുള്ള അടുത്ത ഹിന്ദു കാർഡാണ് ഈ നിരോധനം എന്നാണ് അവരുടെ പക്ഷം. ഇനി അതല്ല ആത്മാർത്ഥമായ നടപടിയാണെങ്കിൽ ജനം കൈയടിക്കും.